ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം നാൽപ്പത്തിയെട്ട്.
സുമശരവേല തുരത്തിയോട്ടി നീതാൻ മരണമെൻ മനതാരിലെന്നുമെന്നിൽ കുമതികുലം കൊലയാന പോലെ കുത്തിത്തിമിരനിരയ്ക്കു തിമിർത്തിടാതിരിപ്പാൻ.
കാമദേവനെ ഓടിച്ച് നീയെൻ്റെ ഉള്ളിൽ വാഴുക. സുമശരവേല പൂവമ്പൻ്റെ വിക്രിയകൾ, തുരത്തിയോട്ടി തുരത്തിയോടിച്ച്, അമരണം സ്ഥിതി ചെയ്യണം, മനതാർ മനസ്സാകുന്ന പൂവ്, കുമതികുലം ദുർബുദ്ധികളുടെ കൂട്ടം, തിമിരനിര തമസ്സന്തതി, തിമിർക്കുക ആർത്തുല്ലസിക്കുക. കാമദേവൻ്റെ വിക്രിയകൾ എൻ്റെ മനസ്സിൽ നിന്ന് തുരത്തിയോടിച്ച് നീ തന്നെ അവിടെ അമർന്നുകൊള്ളണം. എന്നാൽ കൊലയാന പോലെ കുമതികുലം വന്ന് കുത്തി തിമിരനിര തിമർത്തിടാതിരിക്കുന്നതാണ്. ഈ ഭക്തനിൽ ദുഷ്ടസങ്കൽപ്പങ്ങളുടെ കൂട്ടം കൊമ്പനാന മണ്ണു കുത്തിയിളക്കി കൂട്ടുന്നതുപോലെ അജ്ഞാനാന്ധകാരത്തെ കുത്തിയിളക്കി കൂട്ടാതിരിക്കാൻ കാമവികാരങ്ങളുള്ളത് പാടെ ഒഴിച്ചുമാറ്റി അല്ലയോ ഭഗവൻ, അവിടുന്നു തന്നെ എൻ്റെ ഉള്ളിൽ എപ്പോഴും കുടികൊള്ളണം. ഭക്തഹൃദയത്തിൽ കുടിയിരിപ്പുറപ്പിച്ചാൽ ഭഗവാനെ പ്രധാനമായി ഒരു ജോലിയേ ചെയ്യാനുള്ളൂ. ദുഷ്ടസങ്കൽപ്പങ്ങൾ ഒഴിച്ചുമാറ്റി ആ ഹൃദയം ശുദ്ധീകരിക്കുക. ഹൃദയം ശുദ്ധമല്ലാത്തതുകൊണ്ട് ഭഗവാനെ അവിടെ പ്രതിഷ്ഠിച്ചുകൂടെന്ന് കരുതേണ്ടതില്ല. ദൃഢമായി ഭഗവാനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുക. അവിടുത്തെ അശുദ്ധി മുഴുവൻ അദ്ദേഹം മാറ്റിക്കൊള്ളും. ഭഗവാനല്ലാതെ മറ്റാർക്കും ഇത് കഴിയുകയുമില്ല. രജോ ഗുണമാണ് ദുഷ്ടസങ്കൽപ്പങ്ങളുടെ ഉറവിടം. രജോ ഗുണം മാറ്റി ശുദ്ധമായ ഹൃദയത്തിൽ സത്വഗുണത്തിൻ്റെ പ്രകാശം ഇടതിങ്ങി നിറയുന്നു. ഇതു സാധിക്കാനായി രജസ്സിൻ്റെ ചുവപ്പ് മാറ്റി സത്വത്തിൻ്റെ ശീതള നിറഞ്ഞ കടാക്ഷം തന്നിൽ പതിപ്പിക്കണമെന്നാണിനി പ്രാർത്ഥിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.